മുളകരച്ച മത്തിക്കറി. ആവശ്യമുള്ള സാധനങ്ങൾ: 1 കിലോ മത്തി നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് ഒരു മീഡിയം പീസായിട്ട് കട്ട് ചെയ്തെടുത്തത്, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തത്, ഒരു സവാള സ്ലൈസ് ചെയ്തെടുത്തത്, വേപ്പിൻ്റെ ഇല, നല്ല പുളിയുള്ള ഒരു മാങ്ങ ഒരു മീഡിയം പീസായിട്ട് കട്ട് ചെയ്തെടുത്തത്, ഒരു മുറി തേങ്ങ പിഴിഞ്ഞ് പാലെടുത്തത്. ഞാൻ രണ്ടാം പാല് 1 കപ്പ് എടുത്തിട്ടുണ്ട്, ഒന്നാം പാല് അര കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് കാശ്മീരി മുളകാണ്. ഈ മുളക് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. നമുക്ക് ആദ്യം തന്നെ ഈ മുളകിനെ ഒന്ന് അരച്ചെടുക്കാം. മീൻ മുളക് അരച്ചിട്ട് എങ്ങനെ കറി വെക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ സാധാരണ മീൻ കറിയൊക്കെ വെക്കുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും മസാലയും എല്ലാം കൂടിയിട്ട് നന്നായിട്ട് എണ്ണയിലിട്ട് വഴറ്റിയിട്ട് കറി വെക്കണേ. മീൻ മുളകരച്ച് കറി വെക്കുമ്പോൾ നമ്മൾ ഈ ഇഞ്ചിയും പച്ചമുളകും ഇതൊന്നും വഴറ്റില്ല. ഇതെല്ലാം കൂടിയിട്ട് മീനിലിട്ടിട്ട് നമ്മൾ നന്നായിട്ട് പുരട്ടിയിട്ട് 1 മണിക്കൂറൊന്ന് മീനിൽ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് വെക്കും. ഒന്ന് നോക്കാം നമുക്ക് എങ്ങനെ വെക്കണേന്ന്. ആദ്യം തന്നെ നമുക്കൊരു മൺചട്ടി എടുത്തിട്ട് ഈ ചട്ടിയിലേക്ക് മീനിടാം. ഇതിലേക്ക് നമുക്ക് സവാളയും വേപ്പിൻ്റെ ഇല ഇടാം, ചതച്ചെടുത്താണ് ഇഞ്ചി ഇടാം, മഞ്ഞൾപ്പൊടി ചേർക്കുക, മല്ലിപ്പൊടി ചേർക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മുളക് ചേർക്കുക. ഈ മല്ലിപ്പൊടിയൊക്കെ നമ്മൾ എണ്ണയിലിട്ടിട്ട് വഴറ്റിയെടുക്കാണ്ട് ഇതേപോലെ ഇങ്ങനെ ഫ്രഷായിട്ട് ഇട്ടിട്ട് കറി വെച്ചെടുക്കുമ്പോൾ ഈ മീൻ കറിക്ക് ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർക്കാം. ഇതിങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ വേണമെങ്കിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി, ഞാൻ ചെയ്യണില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മത്തിയിൽ നല്ല നെയ്യുണ്ട്, അതുകൊണ്ട് ഞാൻ എനിക്ക് ഇനി എണ്ണ ഒഴിക്കണില്ല. ഈ മസാല മീനിൻ്റെ എല്ലായിടത്തും ആവണം. ഇപ്പം മീനിൻ്റെ എല്ലായിടത്തും മസാല ശരിക്കും മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് 1 മണിക്കൂർ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇപ്പോൾ നമ്മുടെ മീനിലേക്ക് മസാല നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കെന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്ത് വെച്ചിരിക്കുന്ന മാങ്ങ ചേർക്കാം. മാങ്ങ ചേർക്കുമ്പോൾ നല്ല പുളിയുള്ള മാങ്ങയായിരിക്കണം. പെട്ടെന്ന് ഉടഞ്ഞു പോണ മാങ്ങയാണെങ്കിൽ മാങ്ങയുടെ തൊണ്ട് ചെത്തിയില്ലെങ്കിൽ കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ടാം പാൽ ചേർക്കാം.
നമുക്ക് മൂടി വെച്ചിട്ട് കറീനെ നമുക്കൊന്ന് വേവിക്കാം. ഇപ്പോൾ മീൻ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് മീൻ ഉടയാണ്ട് പതുക്കെ സൈഡിൽ നിന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ മീൻ കറിയിലെ മീൻ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാൽ ചേർക്കാം. മീൻ മുളകരച്ച് വെക്കുന്ന കറിയിൽ സാധാരണ നമ്മൾ കാച്ചി ഒഴിക്കില്ല. നമ്മൾ പതുക്കെ ഒന്ന് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഒന്നാം പാൽ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇപ്പം നമ്മുടെ മുളക് അരച്ച മീൻ കറി റെഡി ആയിട്ടുണ്ട്.